പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ഞാൻ മെയ് ആറാം തീയതി എടുത്തു വെച്ചതാണ് കേട്ടോ. അതായത് ഡെലിവറിക്ക് അഡ്മിറ്റ് ആകാൻ പോകുന്ന ദിവസം ഒരു ഡേ ഇൻ my life പോലെ ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. ഞാൻ അവിടെ ചെന്നിട്ട് എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യണം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സാഹചര്യത്താൽ എനിക്ക് അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഡെലിവറിക്ക് ശേഷം പിന്നെ കുറച്ച് ദിവസം ഹോസ്പിറ്റലൈസ്ഡായി, പിന്നെ വീട്ടിൽ വന്നു, പിന്നെയും ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. അങ്ങനെ കുറച്ച് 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 സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ആറാം തീയതി രാവിലെ ഹോസ്പിറ്റലിൽ വന്നിട്ട് അഡ്മിഷൻ എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അന്ന് തന്നെ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അനസ്തേഷ്യൻ്റെ ഡോക്ടറൊക്കെ കാണാനുള്ളത് ഏഴാം തീയതി ആട്ടോ നമുക്ക് ടോക്കൺ കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് എട്ടാം തീയതി നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പതിവിലും നേരത്തെ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയൊക്കെ ഒരു പോള കണ്ണടച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ എന്തോ ഒരു പേടി പോലെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. ഒന്നാമത് നമ്മളില്ലേ ഡേറ്റ് സിസേറിയൻ അറിഞ്ഞുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു ടെൻഷനുണ്ട്. നമുക്കതറിയാം, ആദ്യത്തെ ഡെലിവറിയിൽ അതെങ്ങനെയാണെന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മുടി ഇനിയിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ സിസേറിയൻ ചെയ്ത് അവിടെ നിന്ന് കുളിക്കാൻ പറയുമ്പോൾ മാത്രമേ തല നനയ്ക്കുന്നുള്ളൂ, അല്ലെങ്കിൽ മേലേ കഴുകുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ആൽപ്സ് ആൻഡ് ഗുഡ്നസിൻ്റെ ഫ്ലാക്സിൻ്റെ ജെല്ല് നല്ലപോലെ ഒന്ന് സ്കാൽപ്പിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ അത്. അതായത് നമ്മളെ മുടി ഒന്ന് നല്ല സോഫ്റ്റ് ആക്കാനും സ്മൂത്തനിങ്ങിനും അതുപോലെ തന്നെ ഫ്രിസി ഹെയർ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അത് കൺട്രോൾ ചെയ്യാനൊക്കെ അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അത് ഞാനത് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് കേട്ടോ ഏട്ടൻ എണീറ്റ് വന്നിട്ടുള്ളത്. മോൾ എണീറ്റിട്ടില്ല, അവളെ എണീപ്പിക്കണം. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള ബാഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയി കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടോ. ഞാനും അമ്മയും മാത്രമേ കാപ്പി കുടിക്കുന്നുള്ളൂ, ഏട്ടന് കാപ്പി വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. എനിക്കില്ലേ ഈ ഇപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം എൻ്റെ ആ വയറും ആ ഒരു ആ ടൈം ഞാനിപ്പോൾ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. അന്ന് പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ മതി എന്നൊക്കെ ഉണ്ടായിരുന്ന ചിന്ത ഉണ്ടായിരുന്നെങ്കിലും ലാസ്റ്റ് ആയപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ചയും കൂടെ നീണ്ടു കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വയറിങ്ങനെ കാണുമ്പോഴല്ലേ ഇപ്പോൾ ഒരു ഒരു ആ ഒരു ടൈമില്ലേ അത് നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വാവയുണ്ട്, എന്നാലും ആ ഒരു ടൈം ഞാൻ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കാപ്പി എടുത്തു. അപ്പം രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കാം, പുട്ടും പഴവും കൂടി ഉണ്ടാക്കി നമുക്ക് കഴിച്ചു പോകാം. പിന്നെ രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേ അവിടെ എത്തണമല്ലോ എന്ന് പറഞ്ഞിട്ടായിരുന്നു പുട്ടും പഴം ഉണ്ടാക്കുന്നുണ്ട്. അമ്മ ദാ തേങ്ങ ചിരകുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ വീഡിയോ ഓൺ ആക്കി വെച്ചത് എൻ്റെ അമ്മ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അമ്മ എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ ചിരിക്കുന്നുണ്ട്. അമ്മ ഈ വീഡിയോ പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അമ്മ കാണുമ്പോൾ പറയുന്നുണ്ട്, അമ്മ മാല ഇട്ടിട്ടില്ല, ഞാൻ അത് ചെയ്തിട്ടില്ല ഇത് ചെയ്തിട്ടില്ല അയ്യോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പിയും ബ്രെഡും കൂടെ കഴിച്ചിട്ടോ. അമ്മയ്ക്ക് കാപ്പി മാത്രം മതി എന്ന് പറഞ്ഞേ. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരിട്ടോ. ഇന്നലെ നമ്മൾ അകമൊക്കെ അടിച്ചു വാരിയിട്ട് തുടച്ചിട്ടായിരുന്നു. അപ്പോൾ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് അടിച്ചു വാരി ഫ്രഷ് ആക്കി ഇടാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ദിവസമായില്ലേ ഇങ്ങനെ ഒരു പണിയൊന്നും എടുക്കുന്നില്ലല്ലോ. അപ്പം ഇന്ന് അമ്മ എടുക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട് വേണ്ട വേണ്ട. ഞാൻ പറഞ്ഞു എട്ടാം തീയതി ഡേറ്റ് രണ്ട് ദിവസം കൂടിയല്ലേ, അപ്പോൾ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അടിച്ചു വാരിയാട്ടോ. പക്ഷേ എനിക്ക് എന്തൊക്കെയോ ചെയ്യാനും എന്തൊക്കെയോ ഒരു സങ്കടമായിരുന്നു ആ സമയത്ത്, ഇറങ്ങുന്ന ഒരു സമയത്ത് കേട്ടോ. പിന്നെ അത് അവളെ എണീപ്പിക്കണം, എണീപ്പിച്ച് പല്ലേപ്പിക്കണം, കുളിപ്പിച്ചിട്ടൊക്കെ വേണം കൊണ്ടുപോകാൻ. ഇനിയിപ്പോൾ അവൾ ഡെലിവറി കഴിഞ്ഞവരെ നമ്മളെടുത്ത് തന്നെ ഹോസ്പിറ്റലിൽ തന്നെ നിന്നോട്ടെ. അതുകൊണ്ട് അവൾക്കുള്ള ബാഗും കൂടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു സങ്കടമായിരുന്നു എനിക്കന്ന്. വീട്ടിൽ നിന്ന് നല്ലൊരു കാര്യത്തിനാണെങ്കിലും ഇറങ്ങുമ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു കേട്ടോ. അവളെ എങ്ങനെ ഉറക്കത്തിൽ കാണുമ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് എന്തോ ഒരു സങ്കടം പോലെ തോന്നുക കേട്ടോ. എന്തായിരുന്നു എന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ അമ്മയും ചോദിക്കുന്നുണ്ട് എന്തിനാണ് നീ കരയുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മളെ ബാഗൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി എന്താ അറിയോ, ഹോസ്പിറ്റൽ ബാഗിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഫോണിൽ അതിൻ്റെ പകുതി ഭാഗങ്ങളില്ല കേട്ടോ. അങ്ങനെ ഞാൻ പോകാൻ വേണ്ടി റെഡിയാവുന്നതിൻ്റെ ഇടയിൽ ഏട്ടനും അമ്മയും കൂടിയുണ്ട്. നമ്മളൊരു കാച്ചിലില്ലേ അത് മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, അപ്പോഴത്തേക്ക് അത് പന്നി എന്തെങ്കിലും കുത്തി പോകും, അതുകൊണ്ട് പുറത്ത് വെക്കണം കുഴിച്ചിടാന്ന് പറഞ്ഞിട്ട് ഏട്ടനും അമ്മയും കൂടെ അവിടെ കുഴിച്ചിടുന്നുണ്ട് കേട്ടോ. നമ്മൾ മലയിൽ നിന്ന് കൊണ്ടുവന്ന കാച്ചിലായിരുന്നു. അതായത് ഞാൻ ഈ വയറ്റുള്ള സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഒരു കഷ്ണം അവിടെ വെച്ചിട്ടുണ്ട്, രണ്ട് കാച്ചിൽ അതിൻ്റെ മുളച്ച് വന്നിട്ട് ആ വള്ളി ഇങ്ങനെ നമ്മളെ റംബൂട്ടാൻ്റെ മുകളിൽ കൂടെ കയറി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴിച്ചിട്ട് അതിന് ശേഷം ഞാൻ കുളിച്ച് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൊണ്ടും സന്തോഷമാണോയെന്ന് ചോദിച്ചാൽ സന്തോഷമാണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. അന്ന് എനിക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ അതാ കുളിച്ചൊരുങ്ങി അവളെയും കുളിപ്പിച്ച് ഞാൻ ഒരുങ്ങിയിട്ടാ. അങ്ങനെ കമ്മലൊന്നും ഇടുന്നില്ല, ഒരു ചെറിയ ലോക്കൽ ചെയിൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ അവിടെ ചെന്നതിന് ശേഷം ഗോൾഡൊന്നും ഇടണ്ട, അവിടെ വാർഡാണ് എടുത്തിട്ടുള്ളത്. വാർഡിൽ നിൽക്കുമ്പം ഒന്നും നമുക്ക് സേഫ്റ്റി ആയിട്ട് വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഗോൾഡൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ അമ്മയും ഏട്ടനൊക്കെ അതാ ഒരുങ്ങുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഏട്ടൻ്റെ അമ്മയൊക്കെ വന്നു പോയി. അവരൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഹോസ്പിറ്റലിലേക്ക് എത്താമെന്നാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ചെന്ന് ഒ പിയിൽ കാണിച്ചിട്ട് വേണം അഡ്മിഷൻ അവർ റെഡിയാക്കിയിട്ട് ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ കഴിയും നമ്മൾ അഡ്മിറ്റായി വാർഡിലേക്ക് മാറ്റണമെങ്കിൽ കേട്ടോ. ഇങ്ങനെ എല്ലാവരും റെഡി ആയിട്ടോ. ഏട്ടൻ ആ വീഡിയോ ഓണാക്കി വെച്ചത് ശരിക്കും ഞാൻ ഓഫാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇവരൊക്കെ ഇങ്ങനെ കിട്ടുള്ളൂ. അധികം വീഡിയോ ഓണാക്കി വെച്ചെന്നൊന്നും പറഞ്ഞാൽ രണ്ടാളെ, എൻ്റെ അമ്മേനെയും കിട്ടില്ല, എൻ്റെ ഹസ്ബൻഡിനെയും കിട്ടില്ല കേട്ടോ. ഹസ്ബൻഡ് പിന്നെയും നിൽക്കും, എൻ്റെ അമ്മ തീരെയും നിൽക്കില്ല. ഏട്ടൻ അപ്പോഴേക്കും ബാഗൊക്കെ വണ്ടിയിലെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഹോസ്പിറ്റൽ ബാഗിൻ്റെ ഇത് ഞാൻ പറഞ്ഞില്ല എൻ്റെ വീഡിയോയിൽ പകുതി ഇല്ല എന്നുള്ളത്. ഞാൻ പറയുന്ന രീതിയിലാണെങ്കിൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. എന്തൊക്കെ ഏതൊക്കെ പ്രൊഡക്റ്റായിരുന്നു ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളതെന്നൊക്കെ അങ്ങനെ വേണമെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ആളില്ലേ, മൂത്ത ആൾ മൂത്ത ആൾ ഇതാ കണ്ടോ വണ്ടീൻ്റെ മുന്നിൽ അങ്ങ് കയറിയിരിക്കും കേട്ടോ. എനിക്ക് ഇരിക്കാനുള്ള സ്പേസ് ഇതില്ല, അവൾക്ക് വണ്ടീൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം. ബേക്കിലാകുമ്പോൾ ഭയങ്കര ഒരു ഇളക്കമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മുന്നിലിരിക്കണമെന്ന് വാശി പിടിക്കുന്നത്. അപ്പോൾ അവൾ എന്നെക്കാട്ടിലും മുന്നിലിരിക്കണം എന്ന് പറഞ്ഞിട്ട് വാശി ഉണ്ടാക്കും. പിന്നെ ഞാൻ ഇന്നധികം വാശിക്ക് നിന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്ന് പോവല്ലേ, അവൾക്കൊരു സങ്കടം വരണ്ടെന്ന് വെച്ച് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി മുന്നിലിരുന്നു കേട്ടോ. ഒരു വിധത്തിലാണ് അവളെ പറഞ്ഞ് മയപ്പെടുത്തി കുറച്ച് സ്ഥലം എനിക്ക് തന്നത്. അങ്ങനെ നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്താറായിട്ടോ. ഈ ഒരു ടൈം എൻ്റെ നെഞ്ചിങ്ങനെ ടക്ക് ടക്ക് അടിക്കായിരുന്നു. ടെൻഷനാണോ സങ്കടമാണോ എന്താ പറയുക സന്തോഷമാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തോ ഒരു അവസ്ഥയായിരുന്നു ആ ഒരു സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നത്. ഞാൻ വലിയ സംസാരവും ചിരിയും കളിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു ടെൻഷൻ എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഏട്ടൻ കാഷ്വാലിറ്റീൻ്റെ അവിടെ കേട്ടോ കൊണ്ട് ഇറക്കി തന്നെ. കാരണം ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ ഇറക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒ പി വാർഡിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് സൈഡാക്കി വെക്കാം. അങ്ങനെയാകുമ്പോൾ പിന്നെ നമുക്ക് വാർഡിലേക്ക് പോകുമ്പോൾ എടുത്തിട്ട് പോകാൻ ഈസിയാണ്. അതല്ലെങ്കിൽ പിന്നെ കാർ പാർക്കിംഗ് അപ്പുറം ഇവിടെ ഡോക്ടേഴ്സ് ഉള്ളി മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പുറം കൊണ്ടുപോയി നിർത്തി പിന്നെ ബാഗ് എടുത്ത് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനത് ഒ പി പോയി ഒ പി ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഈ ഒരു സമയമല്ലേ എന്നെ എനിക്കിപ്പോൾ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തന്നെ ആ ഒരു കുഞ്ഞു വയറും അതൊക്കെ അല്ലേ ഒരു രസമാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ കാണുമ്പോൾ വിചാരിക്കും അത് കുറച്ചും കൂടി അങ്ങനെ നീണ്ടു കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു. പക്ഷേ വിചാരിക്കും. പക്ഷേ അപ്പോൾ നമ്മളെന്താ വിചാരിക്കുകയെന്ന് വെച്ചാൽ നമ്മളെ ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പിന്നെ വാവനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ട് നമ്മൾ വിചാരിക്കും ഇത് പെട്ടെന്ന് ആയാൽ മതിയായിരുന്നു ആയാൽ മതിയായിരുന്നു എന്ന് വെച്ചാൽ. പക്ഷേ എനിക്കിങ്ങനെ എൻ്റെ കണ്ണ് കാണുമ്പോൾ ഭയങ്കരമായിട്ട് കൊതിയാവാം. ഓക്കെ, അങ്ങനെ ഈ ഒരു ഇല്ലേ വീഡിയോയിൽ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ടെസ്റ്റും കാര്യങ്ങളും അതിനും ഇതിനൊക്കെ ഓടുന്നതിൻ്റെ ഇടയിൽ ഫോണും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ വാർഡിലേക്ക് ആണുങ്ങളെയും കയറ്റില്ല, അമ്മയും ഞാനും മാത്രമല്ല. അപ്പോൾ അമ്മേനെ ഓരോന്നും സിസ്റ്റർ വിളിക്കുമ്പോൾ ഒന്നും എൻ്റെ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്ത് തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആണുങ്ങൾക്ക് വരാന്തയിൽ കൂടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വാർഡിനുള്ളിലേക്ക് കയറ്റില്ല. പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളെ വാർഡിലേക്ക് മാറ്റി. ഞാനും അമ്മയും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ടെസ്റ്റും കാര്യങ്ങൾക്കൊക്കെ പോകാണ്ടായിരുന്നു. ആ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ ഫൈനലി അഡ്മിഷൻ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ കാണിക്കുന്ന വീഡിയോസ്, അതായത് സിസേറിയൻ കഴിയുന്നത് വരെ വാവനെ കാണിക്കുന്നവരാണ് കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെയാണ്, അതായത് ഏഴാം തീയതിക്കത്തെ വീഡിയോ കേട്ടോ. രാവിലെ എണീറ്റ് ചായയും ബെന്നുമാണ് കഴിക്കുന്നുണ്ടായിരുന്നത്. കടി ഏട്ടൻ കൊണ്ടുവരും. എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ ബെന്നൊക്കെ കഴിക്കുന്നത്. എട്ട് എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് ഏട്ടൻ ചായക്കടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് അനസ്തേഷ്യൻ്റെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസം കാണിക്കണം, അവിടെ പോയിട്ട് നിൽക്കണം. അപ്പം നമ്മളെ വാർഡിൽ ഏകദേശം എട്ടാം തീയതി സിസേറിയൻ ചെയ്യാൻ ഒരു നാല് അഞ്ചാളായിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ രണ്ടാമത്തെ ആളാണ് ഞാൻ സിസേറിയൻ. അങ്ങനെ അവർ സിസേറിയൻ ചെയ്യുന്നതിനുള്ള നമ്മളെന്താ പറയണ്ടേ, എഴുതി ഒപ്പിട്ട് കൊടുക്കണം. നമ്മൾക്ക് അത് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഞാനും എഴുതി ഒപ്പിട്ട് കൊടുക്കണം. പിന്നെ രണ്ട് സാക്ഷികളും വേണം കേട്ടോ. ഇതന്നെ എട്ടാം തീയതി രാവിലെ നാല് മണിയാകുമ്പം അമ്മ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മുടിയൊക്കെ ചീകി കെട്ടിത്തരുന്നതാണ് കേട്ടോ. മുടി മെടഞ്ഞിടണം എന്നാണ് പറഞ്ഞത്. രണ്ട് ഭാഗം വേണ്ട, സെൻറ്റർ ഭാഗം മാത്രം മെടഞ്ഞിട്ടാൽ മതി എന്നാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈമൊക്കെ ഇല്ലേ ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അങ്ങനെ എന്നെ കൊണ്ടുപോയി ഇതാ നമ്മളെ കുഞ്ഞു ബേബി വന്നു കേട്ടോ, മോനാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.